ഇന്ത്യയിൽ ബിജെപിക്ക് ഭരണത്തുടർച്ച ലഭിച്ചാൽ രാജ്യത്തെ വൈവിധ്യത്തിന്റെ ജീവരക്തമായ ഫെഡറലിസത്തിന് അത് ഭീഷണിയാകുമെന്ന് എഴുത്തുകാരി Arundhati Roy. PG സംസ്കൃതി കേന്ദ്രം ഏർപ്പെടുത്തിയ മൂന്നാമത് p. govinda Pillai ദേശീയ പുരസ്കാരം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അവർ. മണ്ഡല പുനർനിർണയത്തിലൂടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എംപിമാരുടെ എണ്ണം കുറയ്ക്കുന്ന നടപടിയിലേക്ക് കേന്ദ്രം കടക്കുമെന്ന് അവർ പറഞ്ഞു.
If the current regime returns to power next year, in 2026, the exercise of delimitation is likely to disempower all of South India by reducing the number of MPs we send to Parliament. <clears throat> But delimitation is not the only threat we face. Federalism, the lifeblood of our diverse country, is under the hammer too. The latest blow to federalism is the recent Supreme Court judgment upholding the striking down of Section 370, which gave the state of Jammu and Kashmir semi-autonomous status. It isn't the only state in India to have special status, and it's a serious error to imagine that this judgment concerns Kashmir alone. It affects the fundamental structure of our polity.
ബിജെപിയാണ് കേന്ദ്രം ഭരിക്കുന്നത് എങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്ക് അർഹതപ്പെട്ട വിഹിതത്തിനായി യാചിച്ചു നിൽക്കേണ്ടി വരുമെന്നും Arundhati Roy മുന്നറിയിപ്പ് നൽകി. അതുകൊണ്ട് തന്നെ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും പരിഹരിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ഒരുമിച്ച് നിൽക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
As the central government gives itself sweeping powers, we witness the sorry sight of proudly elected chief ministers of opposition-ruled states having to literally beg for their state's share of public funds.
കേരളത്തിൽ വരുന്നതിലും സംസാരിക്കുന്നതിലും അതിയായ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ Arundhati Roy കേരളത്തെപ്പോലെ മറ്റൊരു സ്ഥലവും ലോകത്തെവിടെയുമില്ല എന്നും പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മഹത്തായ ചരിത്രമാണ് ഈ നാടിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കോൺഗ്രസ് അടക്കമുള്ള എല്ലാ പാർട്ടികളും ഇടതുപക്ഷത്തോട് കൂടുതൽ അടുത്താണ് നിൽക്കുന്നത്. തങ്ങളുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ് എന്ന പ്രാഥമിക ബോധ്യം ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കുമുണ്ടെന്നും Arundhati Roy നിരീക്ഷിച്ചു. മുഴുവൻ അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് ഗാസയിൽ നടക്കുന്ന വെടിവയ്പ്പുകളും ആക്രമണങ്ങളും പച്ചയായ മനുഷ്യാവകാശ ലംഘനമാണെന്നും അവിടുത്തെ ജനങ്ങൾക്ക് പാർപ്പിടവും ചികിത്സാ സൗകര്യവും ലഭിക്കേണ്ടത് അവരുടെ അവകാശമാണെന്നും Arundhati Roy പറഞ്ഞു.
The Israeli occupation of the West Bank and the siege of Gaza are crimes against humanity. The United States and other countries that bankroll the occupation are parties to that crime. The horror we are witnessing right now, the unconscionable slaughter of civilians by Hamas as well as Israel, are a consequence of the siege and occupation. No amount of commentary about the cruelty, no amount of condemnation about the excesses committed by Hamas, and no amount of false equivalence about the scale of those atrocities will lead to a solution.
ഗാസയിൽ നടക്കുന്നത് ഒരർത്ഥത്തിൽ രാഷ്ട്രീയ പോരാട്ടം കൂടിയാണ്. ഇന്ത്യയും യുഎസും അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണ ഇല്ലാതിരുന്നിട്ട് കൂടി അവർ പൊരുതി നിൽക്കുകയാണ്. അവരോട് മനുഷ്യത്വപരമായ സമീപനമാണ് വേണ്ടതെന്നും അവർ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.